ഏദൻ കടലിടുക്കിലുണ്ടായ ഹൂതി ആക്രമണത്തിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചതായി റിപ്പോർട്ടുകൾ. മിനർവ ഗ്രാൻഡ് എന്ന ഡച്ച് ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. രണ്ട് കപ്പൽ ജീവനക്കാർക്ക് പരിക്കേറ്റതായും ജീവനക്കാർ സുരക്ഷിതരാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. കപ്പലിലുണ്ടായിരുന്ന പത്തൊൻപത് ജീവനക്കാരെയും ഹെലികോപ്റ്റർ മുഖേന രക്ഷപ്പെടുത്തിയെന്ന് കപ്പൽ ഉടമ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സെപ്റ്റംബർ ഒന്നിനു ശേഷം വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആദ്യ ആക്രമണം ആണിത്. ഈഡൻ കടലിടുക്കിലായിരുന്നു കപ്പലെന്നും അജ്ഞാതമായ ഒരു സ്ഫോടക വസ്തു കപ്പലിൽ ഇടിക്കുകയും തുടർന്ന് കത്തിപ്പിടിക്കുകയുമായിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. ഈഡൻ തുറമുഖത്തിന് തെക്കു കിഴക്കായി ഏകദേശം നൂറ്റി ഇരുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന് തീപിടിച്ചത്. മിസൈൽ ആക്രമണമാണ് നടന്നതെന്ന സൂചനകൾ ഉണ്ടെങ്കിലും ഇതിൽ സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. തീപിടിച്ചതിന് പിന്നാലെ കപ്പൽ ഒഴുകിപ്പോയെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ റഷ്യ, യുക്രൈൻ, ഫിലിപ്പീനോ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണെന്നും നേരിയ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിക്കും വരെ ചെങ്കടലിൽ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂതികൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജൂലൈയിൽ ഹൂതി ആക്രമണത്തിൽ രണ്ട് കപ്പലുകൾക്ക് തീപിടിച്ച് കടലിൽ മുങ്ങിയിരുന്നു. ഇസ്രയേലിൽ തെക്കൻ നഗരമായ ഏലത്തിൽ ഹൂതി ആക്രമണമുണ്ടായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. ആക്രമണത്തിലന്ന് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെ യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. ഇസ്രയേലിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രയേൽ സനയിൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ടോളം യുദ്ധവിമാനങ്ങളും എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉപയോഗിച്ചാണ് അന്ന് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഹൂതി ജനറൽ സ്റ്റാഫിന്റെ കമാൻഡ് ആസ്ഥാനവും ഹൂതികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളെയുമാണ് ഇസ്രയേൽ അന്ന് ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂതി തീവ്രവാദ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് അന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടുപേർ കൊല്ലപ്പെട്ടെന്നും നാൽപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഹൂതികൾ പറയുന്നത്. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതു മുതൽ തന്നെ ഹൂതികൾ ഇസ്രയേലിനെതിരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇസ്രയേലുമായി ബന്ധപ്പെട്ടുള്ള കപ്പലുകൾ ചെങ്കടലിൽ ലക്ഷ്യം വെക്കുന്നതും ഹൂതികൾ തുടർന്നിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ അംഗീകരിച്ചില്ലെങ്കിൽ ആക്രമണം തുടരുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇതിനിടയിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള രൂപരേഖയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനും മേഖലയിൽ ഒരു താൽക്കാലിക ഭരണകൂടം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുള്ള ഇരുപത് ഇന നിർദ്ദേശമാണിപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ പദ്ധതിയുടെ വിജയം ഹമാസ് ഇതിലെ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാസം ആദ്യം ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണത്തിന് ഒരു ഖത്തർ സൈനികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ നെതന്യാഹു ഖത്തറിനോട് ഔദ്യോഗികമായി ക്ഷമാപണം നടത്തിയതിന് പിന്നാലെയാണ് ഈ നിർണായക പ്രഖ്യാപനവും വരുന്നത്. ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ അബദ്ധത്തിൽ ഒരു ഖത്തർ സൈനികൻ കൊല്ലപ്പെട്ടതിൽ നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചതായും ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിന് ഖേദിക്കുന്നുവെന്നും ഭാവിയിൽ ഇത്തരം ആക്രമണം ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകിയതായും വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. News desk Keralakaumudi.